ചേട്ടാ, രംഗൻ ചേട്ടാ എങ്ങനെ?
Fahadh ഫാസിലിൽ ലാസ്റ്റ് എനിക്ക് വന്ന നമ്മുടെ ഷമ്മി ഉണ്ടല്ലോ, സൈക്കോ ഷമ്മി, അതിന്റെ ഒരു ത്രിപിൾ വേർഷൻ എന്താണ്ട് ഇത് ഭയങ്കരമായിട്ടുണ്ട്.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ പ്രശ്നം ഇതാദ്യ.
എടാ മോനെ,
സൈക്കോ ഷമ്മി ഒന്നും ഇത് അതിന്റെ അപ്പുറത്തെ ലെവലാ.
അമ്മയൊന്നുമല്ല, രംഗ രംഗ മോനെ
വേറെ ലെവൽ, വേറെ
വേറെ ലെവലാ, വേറെ ലെവൽ, അടിപൊളി.
നല്ല പടം, നല്ല പടം.
ഉഗ്രൻ എന്ന് പറഞ്ഞ അത്യുഗ്രൻ. ഞാൻ കൂടുതലൊന്നും പറയുന്നു.
Fahadh പൊളിച്ച്. ആ കോസ്റ്റ് നല്ല അഭിനയം, നല്ല നല്ല അഭിനയം, സെറ്റ് പടം.
നല്ല അസല് സദ്യ ഉണ്ട് എഴുന്നേറ്റവനെ പോലെ സന്തുഷ്ടനാണ്.
അപ്പൊ വേറെ ലെവൽ, അടിപൊളി. ഏ അടിപൊളി, വേറെ എന്താ ഒന്നും പറയാ. എല്ലാരും അവിടെ സജിൻ ചേട്ടൻ, ബിബി, അതുപോലെ ഗിഫ്സർ, മിഥുൻ, റോഷൻ, എല്ലാരും കൂടി, ഫാഫ, എല്ലാരും ഒന്നും പറയല്ല.
അഭിമാനം തോന്നുന്നു. രോമാഞ്ചം.
മാസ് കോമഡി എന്റർടൈനർ, അടിപൊളിയാണ്. ഏ രോമാഞ്ചം ഇത് ആവേശമാണ്, ഫുൾ ആവേശം, രോമാഞ്ചത്തിനേക്കാളും ആവേശം അതാണ്, അത്രേ ഉള്ളൂ.
ഞാൻ ശരിക്കും ഇംപ്രസ്ഡ് ആയി. ഈ അടുത്ത കാലത്ത് അങ്ങനെ ഒരു കഥ വന്നിട്ടില്ല.
വർക്കായി, ഹ്യൂമർ ഉണ്ടായിരുന്നു, മാസ് ഉണ്ടായിരുന്നു, ഫൈറ്റ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
പടം കൊള്ളാം.